ഹലോ നമസ്കാരം. Mura ഫാമിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അന്നാസിസ് ഫാം, നമ്മുടെ ചാലക്കുടിക്കടുത്ത് അന്നാസിസ് ഫാമിലാണ്. ഇതൊരു മിക്സഡ് ഫാമാണ്. പശു, ആട്, പോത്ത്, എരുമ എല്ലാതുണ്ട്, കോഴികൾ. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ ഓണറായ സെബിച്ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് നല്ല എരുമയുടെ സെമൻ കിട്ടും. N D D ബിയുടെ സെമനും പിന്നെ കിട്ടുന്നത് അത് ജാഫറാബാദിയുടെയും കിട്ടും, മുറയുടെയും കിട്ടും, നല്ല സമൻ. അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് അതൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ടുപോയിട്ട് ചെയ്യണമെന്നാണ് പറയണത്. അല്ലാത്തവർക്ക് ഇപ്പോൾ അകലം കൂടുന്തോറും നമുക്കത് വേറെ മറ്റേ നൈട്രജൻ സിലിണ്ടറിൽ അത് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുകൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നല്ല സമൻ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ പിന്നെ അതുകൂടാണ്ട് തന്നെ ഇവർ ഇവിടെ നെയ്യ് കിലോ ലിറ്ററിന് മൂവായിരം രൂപയാണ് പറയണത്, അതും കിട്ടും. പിന്നെ സിപ്പപ്പുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, വേറെ മുട്ട വിരിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഴികൾ എല്ലാ സാധനങ്ങളും ഇവിടെ വളർത്തുന്നുണ്ട് അവർ, സകല ജീവജാലങ്ങളും വളർത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സെബി പഴയാറ്റിൽ, അന്നാസ് ഫാമിൽ നിന്നാണ്. അന്നാസ് ഫാം എന്ന് പറയുമ്പോൾ മാള പഞ്ചായത്തിൽ അഷ്ടമിച്ചിറ കോൾക്കുന്ന ദേശത്ത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ഒരു സമ്മിശ്ര കൃഷിയിടമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവിധ ജീവജാലങ്ങളും എല്ലാതര കൃഷി രീതികളും മീൻ വളർത്തലും പുഷ്പകൃഷിയും കൂണ് വളർത്തലും അങ്ങനെ തുടങ്ങി എല്ലാവിധമായിട്ടുള്ള ഇപ്പോൾ ഒരു ഫാം ടൂറിസത്തിലേക്ക് വരെ എത്തി നിൽക്കുന്ന അവസ്ഥയിലുള്ളൊരു ഫാമാണ്. അവിടെയാണ് ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ വിദേശത്തായിരുന്നു, മുപ്പത് വർഷത്തോളം പ്രവാസിയായിരുന്നു. ഇപ്പോൾ പത്ത് വർഷത്തോളമായിട്ട് നാട്ടിൽ തന്നെ സ്ഥിരമായിട്ട് നിന്നുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇത് നടത്തിക്കൊണ്ട് പോകുന്നു.
ഇതിപ്പോൾ എത്ര കാലമായിട്ട് ഇപ്പോൾ ഉള്ള ഫാമാണ് ഇപ്പോൾ സെബേട്ടൻ?
ഇപ്പോൾ ഇത് ഇരുപത് വർഷത്തോളമായി.
അതെ.
ഇത് ഇരുപത് വർഷമായിട്ടും ഇത് ഇങ്ങനെ തന്നെയാണ്. ഓരോ വർഷം ഓരോ ഡെവലപ്മെൻ്റ് ഉണ്ട്.
ആ ആ
പക്ഷേ തുടക്കത്തിൽ തന്നെ ഡയറി ഫാമും ആട് വളർത്തലും പോൾട്രിയും ഹാച്ചറിയും അങ്ങനെ തുടങ്ങിയുള്ള പിന്നെ പറ്റാവുന്ന പച്ചക്കറി കൃഷികൾ. ഇപ്പോൾ ഫാം ടൂറിസത്തിലേക്ക് വന്നിട്ടിപ്പോൾ നമ്മൾ ഒരു വർഷത്തിലേക്ക് ആയുള്ളൂ.
ആ ആ അതുപോലെ തന്നെ എരുമകളും വന്നിട്ട് അധികം നാളായിട്ടില്ല.
എരുമകൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷം ആയി എരുമകൾ വന്നിട്ട്.
ആ ആ
ഇത് ഹരിയാനയിൽ നിന്നുള്ള മുറ ഇനത്തിൽപ്പെട്ടിട്ടുള്ള എരുമകളാണ്.
ആ ആ
ബാക്കി ഇവിടെ മറ്റേ എച്ച് എഫ്, ജേഴ്സി, പിന്നെ ഗിർ ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്.
ആ ആ
അപ്പോൾ അത് നമ്മൾ ഇവിടെ തന്നെ nddb യുടെ സെമൻ ക്രയോ ക്യാനിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഇവിടെ തന്നെയാണ് നമ്മൾ കുത്തിവെച്ച്.
ആ ആ
അപ്പോൾ നമുക്ക് എല്ലാ ഇനത്തിലുമുള്ള പശുക്കിടാങ്ങൾ നമുക്ക് ഉണ്ടായി കിട്ടും.
ഉം, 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 ഉം.
പിന്നെ ഇവിടുന്ന് മറ്റ് കർഷകരും കർഷകരായിട്ട് വന്ന് കൊണ്ടുപോകും, അല്ലെങ്കിൽ എൽ ഐമാരും ഇവിടെ വന്ന് സെമൻ കൊണ്ടുപോയിട്ട് മറ്റ് പശുക്കൾക്ക് കുത്തിവെക്കുന്നുണ്ട്.
ആ ആ ആ ഇപ്പോൾ സാധാരണയായിട്ടിപ്പോൾ എരുമയുടെ സെമൻ ഇപ്പോൾ എല്ലാ ഭാഗത്തും കിട്ടുന്നില്ല നല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതിൻ്റെ ഒരു ഇത് നല്ലതാണ്. എന്ന് വെച്ചാൽ ഇവിടെ നല്ല സെമൻ കൂടി ലഭ്യമാണ്.
അതെ, ആ അത് എനിക്കതറിയില്ലായിരുന്നു.
അപ്പോൾ ആ
അപ്പോൾ ഞാൻ nddb യുടെ അവർ വർഷങ്ങളായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യുന്നതാണ്.
ആ ആ
അങ്ങനെയാണ് അവരോട് ചോദിച്ചത്. നമുക്കിങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ഈ എരുമ കൃഷിയിലേക്ക് കടക്കാൻ തന്നെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കൽ പഞ്ചാബിലൊക്കെ പോയപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ അവിടുത്തെ ഒരു പ്രൊഫസർ പറഞ്ഞു, കേരളമൊക്കെ പണ്ടേ എരുമ കൃഷിയിലേക്ക് മാറേണ്ട സമയം കഴിഞ്ഞു.
ആ
കാരണം വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ പറ്റിയൊരു ഇതാണ്, ഇവർക്ക് അസുഖങ്ങളില്ല.
ആ ആ ആ
പിന്നെ ഇപ്പം നല്ല ഇനം എരുമകളാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പാലും കിട്ടും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ എരുമപ്പാലിന് എരുമപ്പാലിൻ്റെ വില കിട്ടിയാലേ നമുക്കിത് ലാഭകരമുള്ളൂ എന്നുള്ളതാണ്.
ആ ആ അതന്നെ അതന്നെ
അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് കാര്യമായിട്ട് ഒന്നും നമുക്കങ്ങനെ എരുമപ്പാലായിട്ട് വിറ്റ് പോയില്ല, നമ്മൾ പശുപാലിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആൾക്കാർ എരുമപ്പാൽ തന്നെയായിട്ട് വാങ്ങിക്കുന്നുണ്ട്. ബാക്കി വരുന്നത് നമ്മൾ നമ്മൾ തൈരുണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള തൈര് നമുക്കുണ്ട്. അപ്പോൾ എന്നാൽ ഇത് കൂടുതൽ ഡെവലപ്പ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ nddb യുടെ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പോത്തിൻ്റെയും സെമൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ജാഫറാബാദിയും പിന്നെ മുറയുടെയും ഇനത്തിൽപ്പെട്ട ഇതിൻ്റെ സെമൻ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ഇവിടെ ക്രയോകാനുണ്ട്.
ലഭ്യം. അതന്നെ.
അപ്പോൾ അത് വേണ്ടവർക്ക് അത് കൊണ്ടുപോകാം. പക്ഷെ ഇവിടെ ഇത് കൂടുതലൊരു പ്രചാരത്തിലേക്ക് വരണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് ഈ സങ്കരവർഗം പശുക്കളെ കൊണ്ടുവന്ന് ഇവിടെ ഒരുപാട് അസുഖങ്ങളാണ്.
ആ ആ ആ
പക്ഷേ എരുമയ്ക്കുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കാലാവസ്ഥയിലും ഇവർക്ക് അസുഖങ്ങളില്ല. അപ്പോൾ നമുക്ക് എത്ര മഴയായാലും ഇവർക്ക് വെള്ളത്തിൽ കിടക്കണം, വെള്ളത്തിൽ കിടന്ന് ചെളിയിൽ കിടന്ന് ഉരുളണം, അതൊക്കെയാണല്ലോ ഇവരുടെ ആഗ്രഹങ്ങൾ.
ആ
പശു പക്ഷേ അങ്ങനെയല്ല, പശുവിന് കുളിക്കാൻ പോലും ആഗ്രഹമില്ല, ഇവർ വെള്ളത്തിൽ നിന്ന് കയറില്ല.
ആ ആ
അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇവരെ കൃഷി ചെയ്യാതെ കിടക്കുന്ന പാടങ്ങളുണ്ടല്ലോ, ആ പാടത്തേക്ക് നമ്മൾ അഴിച്ചു വിടും ഒരു മൂന്ന് മണിക്കൂർ. അപ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് തിന്ന് മതിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡോക്ടറെ വിളിക്കേണ്ടി വരുന്നില്ല. പക്ഷെ അതിനും അതിൻ്റേതായിട്ടുള്ള വെല്ലുവിളികളുണ്ട്. ഇപ്പോൾ എരുമേനെ നമ്മൾ നോക്കുമ്പോൾ അത് ഒരു കറവക്കാരനെ മാത്രമേ അനുസരിക്കുള്ളൂ എന്നുള്ളതാണ്.
ഉം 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 ഉം
പശുവിനെ നമുക്ക് ആർക്കും പോയി കറക്കാം. പക്ഷേ എരുമേനെ ആരാണോ സ്ഥിരമായിട്ട് കറന്നുകൊണ്ടിരിക്കുന്നത് ആ ആൾ തന്നെ കറന്നില്ലെങ്കിൽ അത് ചൊരത്തില്ല.
ഉം ഉം
പിന്നെ ഉള്ളൊരു പ്രശ്നം കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പശുവിനെ നമുക്ക് കുട്ടിയില്ലാണ്ടും നമുക്ക് കറക്കാം, അത് ചുരത്തിക്കോളും. ഇത് കുട്ടീനെ കൊണ്ടുവന്ന് കാണിച്ചില്ലെങ്കിൽ അവർ ചുരത്തില്ല.
ഉം ഉം
അപ്പോൾ അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളും പശുവും എരുമയും തമ്മിലുണ്ട്. പക്ഷേ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എരുമപ്പാൽ കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എരുമ നെയ്യ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ
അത് മൂവായിരം രൂപയാണ് ഒരു ലിറ്റർ. അത് ഈ വാതത്തിനും അതിനൊക്കെ ഒത്തിരി നല്ലതാണെന്നാണ് ആയുർവേദ ഡോക്ടർമാർ പറയണേ. അപ്പോൾ അത് കേട്ടറിഞ്ഞ ആൾക്കാർ ദൂരദേശത്തുനിന്ന് പോലും വിളിക്കുന്നുണ്ട്, വന്ന് കൊണ്ടുപോകണു. അപ്പോൾ നമ്മളിവിടെ തന്നെ ഒരുക്കി ഉണ്ടാക്കിയേക്കണത് ഇരിപ്പുണ്ട്, ആവശ്യത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലായിട്ട് എരുമേനെ വളർത്തണം എന്നുള്ളൊരാഗ്രഹമാണ്.
ആ
ഇരിക്കട്ടെ, അങ്ങനെയും ഒരു മാറ്റം.
അതെ അല്ലേ. ഇപ്പോൾ ഈ എരുമ കർഷകർക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ആ തുടക്കക്കാർക്ക്?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് എരുമക്കുട്ടീനെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വില നോക്കണം, നല്ല ഇനം, ഒറിജിനൽ ഇനം കിട്ടണം.
ആ
അത് ഇതാണ്. അല്ലാണ്ട് നമുക്ക് അതിൻ്റെ ഇവരുടെ ആ കൊമ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരുടെ ആ മുഖം നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാം ആ ഇനം ഏതാണ് എന്നുള്ളത്.
ആ ആ
പിന്നെ അവരുടെ ആ തൊലി മിനുസവും ഇതെല്ലാം.
ആ ആ തൊലി ആ നീ
അപ്പം നല്ല ഇനത്തിൽപ്പെട്ട അതിനെ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഇത്. മുപ്പത്താറ് മാസമായാലേ പിന്നെ ഇവരെ കുത്തിവെക്കാം. പശുവാണെങ്കിൽ നമുക്ക് വളരെ നേരത്തെ, അല്ല മു ഇരുപത്തഞ്ച് മുതൽ മുപ്പതാമത്തെ മാസത്തിൽ പശു പ്രസവിക്കും. പക്ഷെ ഇവർ മുപ്പത്താറ് മാസമായാലേ ഇവർ പ്രസവിക്കുകയുള്ളൂ.
ആ ആ ആ
ഇവർക്ക് പ്രസവ കാലാവധിയും കൂടുതലാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഇതാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും പറയാനില്ല.
ആ ആ
നമ്മൾ സ്വയം നോക്കിയെടുക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, കറവക്കാർ ഒരു കറവക്കാരനെ ഇതനുസരിക്കുകയുള്ളൂ. പിന്നെ ഇത് ഇണങ്ങിക്കോളും.
ആ ആ
ഈ എരുമ നമ്മളോട് കുറച്ചും കൂടെ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന ഒരു, അത് നമ്മളോട് സംസാരിക്കുന്ന പോലെയായിട്ട് നമുക്ക് തോന്നും. ചില നേരത്ത് നമ്മുടെ മുഖത്തിങ്ങനെ നോക്കി നിന്നിട്ട് അങ്ങനെ അത് ഒച്ച വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പരിചയമാണ്.
ആ
ഇപ്പം ഞാനായിട്ട് വലിയ പരിചയമൊന്നുമില്ല, കാരണം ഞാനധികം ഡയറി ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറി ഇത് ചെയ്യാറില്ല. ഇവിടെ കറവക്കാരുള്ളത് കൊണ്ട് ഉപദ്രവമൊന്നുമില്ലെങ്കിലും എന്നോട് അത്ര അടുപ്പമൊന്നുമില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനില്ല. നമുക്ക് അസുഖങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്.
ആ ആ ഏറ്റവും വലിയ കാര്യം.
ഇപ്പോൾ പശുവിന് അസുഖം വന്നു, ആ പശു തന്നെ നഷ്ടപ്പെട്ട് പോയേക്കാം, അത് കർഷകന് വലിയൊരു റിസ്ക്കാണ്. പക്ഷേ അപ്പോഴും ഈ പശുവിൻ്റെ അത്രയും പാല് നമുക്ക് എരുമയ്ക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം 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 ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ കർഷകൻ്റെ വരുമാനം കൂടെ നോക്കണം, എരുമപ്പാലിന് വിപണി കണ്ടെത്തണം.
ആ ആ ആ
അപ്പോൾ ഇവിടെ ആ എരുമപ്പാലൊരു പ്രചാരത്തിൽ വരണം, ആൾക്കാരത് ഉപയോഗിച്ച് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി വരണം. പിന്നെ ഇവരെ അഴിച്ചുവിടാനും ഇവർക്ക് വെള്ളത്തിലൊക്കെ കിടന്ന് അത് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പശുവിന് അതിൻ്റെ ആവശ്യമില്ല, പശുവിനെ കുളിപ്പിക്കരുതെന്നാണ് പറയുക.
ആ ആ ആ.
പക്ഷേ ഇവരുടെ മുഖത്തേക്ക് പോലും നമ്മൾ മോട്ടറടിച്ച് അവരിങ്ങനെ ആസ്വദിച്ച് നിൽക്കണ കാണാം.
ഈ എരുമകളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ മറ്റേ തീറ്റയുടെ കാര്യങ്ങളിപ്പോൾ എങ്ങനെയാണ്? തീറ്റ
തീറ്റ നമുക്ക് പശുവിൻ്റെ തീറ്റ തന്നെ. പിന്നെ ഇവർ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന തീറ്റയും അങ്ങനെ പിന്നെ മറ്റ് പശുക്കൾ ബാക്കി വെക്കണ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇവരത് കഴിച്ചോളും.
എക്സ്ട്രാ വല്ലതും? ആ ആ തിന്നോ കഴിച്ചോളൂ.
ഇവർ എന്തും കഴിച്ച് അതിനെ കൺവേർട്ട് ചെയ്തോളും. ഇപ്പോൾ പാടത്തേക്കൊക്കെ കഴിച്ചു വിട്ടാലും ആ ഒരു ഒരു പുല്ലിൻ്റെ നാമ്പ് കണ്ടാൽ അത് കാരി കാരി തിന്നും.
ആ ആ ആ
അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ കൂടുതൽ നമ്മൾ പാടത്തെ പുല്ല് കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തുന്നത്.
ആ ആ
അപ്പം അങ്ങനെ വലിയ എന്ത് തിന്നാലും അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല.
ആ ആ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന എരുമ ഇപ്പോൾ?
ആ നമുക്കിപ്പോൾ ഇതിന് രാവിലെ പതിനൊന്ന് ലിറ്റർ പാല് രാവിലെ നമ്മൾ കറന്നിട്ടുണ്ട്.
ആ ആ ആ രാവിലെ കിട്ടും. ഉച്ച കഴിഞ്ഞിട്ടൊരു രാവിലെ മാത്രമേ കറക്കുന്നുള്ളൂ?
അല്ലല്ല, രണ്ട് നേരം കറക്കണുണ്ട്.
അല്ല, രണ്ട് നേരം കറക്കുന്നുണ്ട്.
ആ ഉച്ചയ്ക്ക് നമുക്കൊരു അഞ്ച് ആറ് ലിറ്ററോളം നമുക്ക് കിട്ടും.
ഇപ്പോൾ ചില്ലറ വിൽപ്പന ഇപ്പോൾ എങ്ങനെയാണ് പാലിൻ്റെ വിലയൊക്കെ?
നമുക്ക് എരുമപ്പാലിന് നൂറ് രൂപ, ആ പശുമ്പാല് നമ്മൾ അറുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കുന്നത്.
നൂറ് രൂപ. ആ ആ ആ
അപ്പോൾ കുറച്ച് പേര് എരുമപ്പാ ചിലർക്ക് പശുമ്പാലിന് അലർജി ഒക്കെ ഉള്ളപ്പോൾ അവർ എരുമപ്പാല് തന്നെ മേടിക്കുന്നവരുണ്ട്.
ആ ആ ആ
നമ്മൾ വീടുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ പിന്നെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ?
പാക്ക് ചെയ്തിട്ട് നമ്മൾ രാവിലെയും അല്ല, എരുമപ്പാലിന് നമ്മൾ പ്രത്യേകിച്ച് പ്രൊഡക്റ്റുകളിലേക്ക് പോകണില്ല. നമ്മൾ മൊത്തത്തിലാണ് ഇവിടെ ഇപ്പോൾ തൈര്, നറുനെയ്യ്, പനീർ, സിപ്പപ്പ് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ നമ്മൾ പശുപാലിൻ്റെ കൂടെ എരുമപ്പാലും കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ അത് കാരണം എരുമപ്പാൽ മുഴുവനും നമുക്ക് എരുമപ്പാലായിട്ട് വിറ്റ് പോകണില്ലല്ലോ.
ആ ആ ആ
അപ്പോൾ ആൾക്കാർക്ക് കിട്ടുമ്പോൾ നല്ല കട്ടിയുള്ള പാലാണ് എന്നുള്ളൊരു ഇത്. പിന്നെ എരുമ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് അത് അത് അതിനുള്ള തൈരുണ്ടാക്കിയിട്ട് അതിൻ്റെ ക്രീം എടുത്തിട്ടാണല്ലോ തൈരുണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉരുക്കി എരുമ നെയ്യായിട്ട് അത് നമ്മൾ ആവശ്യത്തിന് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ അത് തീരാണ്ട് നമ്മൾ ചെയ്യണതിൽ അർത്ഥമില്ല. അപ്പോൾ
ഇപ്പോൾ വല്ല കുട്ടികളുടെ സെയിൽ എന്തെങ്കിലും?
ഇപ്പോൾ ഉടനെ ഇല്ല.
ഇല്ലല്ലേ?
കാരണം എനിക്കത് എണ്ണം കൂട്ടണം. ഇപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്. അതിനകത്ത് രണ്ട് പശു അല്ല എരുമക്കുട്ടികളും ഒരു പോത്തും കുട്ടിയാണ്.
ആ ആ ആ ആ ആ
അപ്പം ഇനിയിപ്പോൾ ഇവരൊക്കെ ഇനി അടുത്ത ബാച്ച് വരണം.
ആ ആ
അപ്പോൾ അത് കൂടുതൽ എരുമകളിലേക്ക് പോകാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ ആ ആ ആ ആ ആ
കാരണം നമുക്ക് തലവേദന കുറവുണ്ട്. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമ്മൾ കൂടുതൽ പാല് കിട്ടുന്ന ഇനം പശുക്കൾ വന്നു കഴിഞ്ഞാൽ അത്രയും തന്നെ നമുക്ക് കർഷകനും തലവേദന കൂടുതലാണ്.
ആ ആ ആ
അവരെ കൃത്യമായിട്ട് കറവയിലോ തീറ്റയിലോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പയ്ക്ക് അകിട് വീക്കമായി. അപ്പോൾ ഇവർ നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്.
ഇവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അധികം. ഇതിലൊരു പോത്തുണ്ടല്ലേ?
അതിലൊരു പോത്തുണ്ട്.
ആ, അതവിടെ നിൽക്കുന്നു. ഇത് ക്രോസ് ചെയ്യുന്നു.
അതും ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്.
അതെ അല്ലേ?
അപ്പോൾ ഇതിനകത്തിപ്പോൾ ഒരെണ്ണം ശരിയായിട്ടുണ്ട്.
ആ ആ ആ
കാരണം ഇവരുടെ ഹീറ്റ് കാണാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ആ ആ ആ ആ
അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്.
ഇത് ക്രോസ് ചെയ്ത് തുടങ്ങിയോ?
ആ അത് ക്രോസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആയേക്കണത്.
ഇതിനായതല്ലേ?
അപ്പോൾ ആൾക്കാർ ഒത്തിരി ചോദിച്ചു വരുന്നുണ്ട്, എരുമേനെ കൊടുക്കാനുണ്ടോ, പിന്നെ എരുമയുടെ സെമനുണ്ടോ, എരുമ നെയ്യുണ്ടോ.
ആ ആ കൊടുക്കാനുണ്ട്. ആ ആ
കഴിഞ്ഞ ആഴ്ച തന്നെ ഒരാളെ കൊല്ലത്തുനിന്നാണ് വിളിച്ചത്, എരുമ നെയ്യുണ്ട്, ഇവിടെയെങ്ങും അത് കിട്ടാനില്ല, അത് പാഴ്സൽ അയക്കാൻ പറ്റുമോ?
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, നിങ്ങൾ വരികയാണെങ്കിൽ എന്തോരമെങ്കിലും തരാം അങ്ങനെ പറഞ്ഞു. വന്നില്ല, വരുമായിരിക്കും.
ആ ആ പിന്നെ ഇപ്പം എന്താ? പിന്നെ നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ സെമൻ്റെ കാര്യം പറഞ്ഞു. സെമൻ നമുക്ക് മുൻകൂട്ടി ഓർഡർ കൊടുക്കുക അവർക്ക്. അപ്പോൾ അവർ അതിനനുസരിച്ചിട്ടുള്ള കൊണ്ടുതരും. അതായത് മുറ, ജാഫ്രാബാദി, പിന്നെ എച്ച് എഫ്, ജേഴ്സി, അതിൻ്റെയൊക്കെ ബീജങ്ങൾ കിട്ടും. പിന്നെ വരുന്നത് ഗിറ്, വെച്ചൂര്, സഹ്യവാള്, അങ്ങനത്തെ ഇതിനൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്യുക. പിന്നെ ഒരു അര മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയ അടുത്തെങ്ങാനും ഉള്ളവർക്കത് പറ്റുള്ളൂ. പിന്നെ അകലെന്ന് വരുന്നവർക്കതിപ്പോൾ എന്തെങ്കിലും നൈട്രജൻ്റെ സിലിണ്ടറൊക്കെ ആയിട്ട് പോകേണ്ടി വരും. അല്ലാണ്ട് അങ്ങനെ കൊണ്ടുപോയിട്ടും കാര്യമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് അതിൽ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏമുവിൻ്റെ ഏമു മുട്ടകൾ കിട്ടും. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇത് വാങ്ങിക്കാം. ഓക്കെ.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show.
It's alright. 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 It's alright.